നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസിൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് കോടതിയുടെ നടപടി. മിനിറ്റ്സ് ബുക്കിന്റെ പകർപ്പ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് കൈമാറണമെന്നും കോടതി ഉത്തരവിട്ടു. ദേവസ്വം ഉദ്യോഗസ്ഥരാണ് മഹസറിൽ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്താതിരുന്നതിന് ഉത്തരവാദികളെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. Dwarapalaka ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ദേവസ്വം നേതൃത്വം ബോധപൂർവം ശ്രമിച്ചെന്നും ഇത് ദേവസ്വം മാനുവൽ ലംഘനമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണ പുരോഗതിയിൽ ഹൈക്കോടതി സംതൃപ്തി രേഖപ്പെടുത്തി. കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കാൻ ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. കേസിൽ ഇതുവരെ നടന്ന അന്വേഷണത്തെ കോടതി അഭിനന്ദിച്ചു. സ്വർണം പൂശിയ ശേഷം നിറം മങ്ങിയപ്പോൾ ടെൻഡർ പോലും വിളിക്കാതെ പോറ്റിയെ ഏൽപ്പിച്ച ദുരൂഹതയുളവാക്കുന്നു. 2019-ൽ സ്വർണം പൂശിക്കൊണ്ടുവന്നപ്പോൾ തിരുവാഭരണ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്വർണ്ണപ്പാളികളും വശങ്ങളിലെ പാളികളും കൈമാറിയതിൽ ദേവസ്വം ബോർഡിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കോടതി വിലയിരുത്തി. കേസ് താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുക്കരുതെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കും പുറത്തു വരണമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. 7 ദിവസത്തിനുള്ളിൽ തിരുവാഭരണ കമ്മീഷണർ നിലപാട് മാറ്റിയത് സംശയം ഉളവാക്കുന്നുവെന്നും ഇതിനു പിന്നിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസിന് പൂശിയ സ്വർണത്തിന് വീണ്ടും സ്വർണം പൂശാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇല്ലെന്നായിരുന്നു തിരുവാഭരണ കമ്മീഷണറുടെ ആദ്യ റിപ്പോർട്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. അടച്ചിട്ട കോടതി മുറിയിൽ രഹസ്യ സ്വഭാവം ഉറപ്പാക്കിയാണ് പ്രത്യേക അന്വേഷണ സംഘം കൈമാറിയ റിപ്പോർട്ട് കോടതി പരിശോധിച്ചത്. അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ദേവസ്വം വിജിലൻസിനെയും എതിർ കക്ഷികളാക്കി സ്വമേധയാ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയതും ചെന്നൈയിലും ബംഗളൂരുവിലുമടക്കം ശബരിമലയിലെ സ്വർണം പോയ വഴികൾ കേന്ദ്രീകരിച്ചുമുള്ള വിവരങ്ങളാണ് മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ചത്. കേസിൽ കൂടുതൽ കണ്ടെത്തലുകൾ ഉടനുണ്ടാകുമെന്നാണ് സൂചന. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമാണെന്ന് ഹൈക്കോടതി മുൻപ് നിരീക്ഷിച്ചിരുന്നു. 2019-ൽ ബോർഡ് പ്രസിഡന്റ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി നിലപാടെടുത്തത് നിസ്സാരമായി കാണാനാവില്ലെന്നായിരുന്നു കോടതിയുടെ നിലപാട്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കേസിൽ പിടിയിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വലിയ സംഘത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉദ്ദേശം ശരിയല്ലെന്നും ദേവസ്വം ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. പോറ്റിക്ക് അനുകൂലമായി ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തത് നിസ്സാരമായി കാണാനാവില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 2 വർഷത്തെ കത്തിടപാടുകൾ SIT പരിശോധിക്കണം. 500 ഗ്രാം സ്വർണം എങ്ങോട്ട് പോയെന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർക്കറിയാം. അന്വേഷണം അതിവേഗം കൃത്യതയോടെ പൂർത്തിയാക്കണമെന്നും എല്ലാ രേഖകളും പരിശോധിച്ച് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കണമെന്നും SITയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. കേരള പോലീസിന്റെ വിശ്വാസ്യതയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഹൈക്കോടതിയുടെ കൂടി വിശ്വാസ്യതയുടെ ഭാഗമാണെന്നും ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയത്. SIT സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പ്രകാരമുള്ള ഇടക്കാല ഉത്തരവിലാണ് കോടതിയുടെ നിർദ്ദേശങ്ങൾ. നിലവിലെ കേസിലെ ചില കക്ഷികളെ ഒഴിവാക്കിയായിരിക്കും പുതിയ കേസെടുക്കുക. കൃത്യമായ കക്ഷികളെ മാത്രം ഉൾപ്പെടുത്തിയാണ് പുതിയ കേസ്. സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ദേവസ്വം വിജിലൻസിനെയും മാത്രം എതിർകക്ഷികളാക്കിയാണ് കോടതി സ്വമേധയാ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുക. ഗൂഢാലോചന അടക്കമുള്ള എല്ലാ വശങ്ങളും പരിശോധിക്കാനാണ് കോടതിയുടെ നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകാൻ ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേസ് നടന്നത്. കേസ് നവംബർ 15-ന് പരിഗണിക്കാനായി.